ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് ഈ മാസം പതിനഞ്ച് വരെ ഹൈക്കോടതി തടഞ്ഞതോടെ ശരിക്കും വെട്ടിലായത് സി പി എം. അവരുടെ സ്വന്തം പാർട്ടിയിലെ മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ള സ്ത്രീ പീഡകരുടെ കഥകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നിറയുന്നത്. അവരെയെല്ലാം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനായി കാത്തിരുന്നതാണ് ഇപ്പോൾ ആകെ പൊട്ടിപ്പോയത്. രാഹുലിനെ കുടുക്കാനായതുമില്ല, സ്വയം നാറുകയും ചെയ്തു എന്ന അവസ്ഥയിലാണ് സി പി എം. മാത്രവുമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കഴിയുന്ന പാർട്ടിയുടെ ഉന്നതരെ നാണമില്ലാതെ സംരക്ഷിക്കുന്ന അവരുടെ തനിനിറവും പുറത്താകുകയാണ്. ഇതോടെ യഥാർത്ഥ സ്ത്രീ പീഡകരും യഥാർത്ഥ അമ്പലം കൊള്ളക്കാരും സി പി എം ആണ് എന്നത് അങ്ങാടിപ്പാട്ടായി. ഇനി എങ്ങനെയാണ് ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത് എന്നറിയാതെ അങ്കലാപ്പിലാണ് പാർട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് കോടതി അറസ്റ്റ് തടഞ്ഞത്. ഈ മാസം പതിനഞ്ച് വരെയാണ് ജസ്റ്റിസ് കെ ബാബു അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. കേസിൽ വിശദമായ വാദം കേൾക്കണമെന്ന് വ്യക്തമാക്കിയ കോടതി കേസ് ഡയറി ഹാജരാക്കാനും പോലീസിനോട് നിർദ്ദേശിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു എന്നും ബന്ധത്തിൽ വിള്ളലുണ്ടായപ്പോൾ യുവതി പരാതി നൽകിയതാണ് എന്നുമാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ആരോപണം ബലാത്സംഗ കുറ്റത്തിന്റെ നിർവചനത്തിൽ വരുന്നതല്ല. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണം തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇക്കാര്യത്തിൽ തന്റെ പക്കൽ മതിയായ തെളിവുകളുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ അറിയിക്കുകയുണ്ടായി. യുവതിയെ ഗർഭഛിദ്രത്തിന് താൻ നിർബന്ധിച്ചിട്ടില്ല, തനിക്കെതിരായ പരാതി C P M B J P ഗൂഢാലോചനയുടെ ഫലമാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഹർജിയിൽ ആരോപിക്കുന്നു. അതേസമയം പത്താം ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്. രാഹുലിനെ കണ്ടെത്താൻ പോലീസ് തിരച്ചിൽ ഊർജിതമായി നടത്തുന്നുണ്ട്. രാഹുലിന്റെ ഒളി സങ്കേതം ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഒളിവുവാസത്തിനിടെ പലതവണ മൊബൈൽ ഫോണും കാറും രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എം എൽ എയുടെ രണ്ട് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ പോലീസ് ചോദ്യം ചെയ്യുകയുണ്ടായി. പാലക്കാട് നിന്ന് മടങ്ങിയപ്പോൾ ഇരുവരും രാഹുലിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്താനായിട്ടുണ്ട്.